കാർഗിലിലെ ഭാരതത്തിന്റെ വിജയത്തിൽ നിർണായക ചുവടുവെപ്പായത് പോയിന്റ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഇന്ത്യൻ സൈന്യം തിരികെ പിടിച്ചതാണ്. ഇതിന് നേതൃത്വം നൽകിയത് ക്യാപ്റ്റൻ വിക്രം ബത്രയായിരുന്നു. അസാമാന്യ ധൈര്യത്താൽ കാർഗിലിലെ ഷേർഷ എന്ന വിളിപ്പേരിലാണ് Vikram Batra ഇന്ന് അറിയപ്പെടുന്നത്.
Vikram Batra Kargil വിജയദിനത്തിൽ മറക്കാനാവാത്ത ഒരു പേരാണ് രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനി വിക്രം ബത്രയുടേത്. കാർഗിൽ യുദ്ധത്തിൽ ശത്രുക്കൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുകയും വീരചരമം പ്രാപിക്കുകയും ചെയ്ത Vikram Batra ഇന്നും ഓരോ രാജ്യസ്നേഹിയുടെയും ആവേശവും അഭിമാനവുമാണ്. ഒന്നുകിൽ ത്രിവർണ പതാക ഉയർത്തി ഞാൻ തിരിച്ചെത്തും, അല്ലെങ്കിൽ അതേ പതാക പുതച്ചാകും മടക്കം. മരണത്തെ ഭയക്കാതെ രാജ്യത്തിനായി പോരാടിയ ധീര സൈനികൻ ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ വാക്കുകളായിരുന്നു ഇത്. കാർഗിലിലെ ഇന്ത്യൻ വിജയത്തിൽ നിർണായക ചുവടുവയ്പായിരുന്നു point five one four zero Indian സൈന്യം തിരികെ പിടിച്ചത്. അസാമാന്യ ധൈര്യത്താൽ ഷേർഷ എന്ന വിളിപ്പേര് സ്വന്തമാക്കിയ ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. ശത്രുക്കൾക്ക് അപ്രതീക്ഷിത പ്രഹരം ഏൽപ്പിച്ച് ലോകത്തെ തന്നെ ഏറ്റവും ദുർഘടമായ യുദ്ധഭൂമിയിൽ ബത്രയും സംഘവും ഇന്ത്യൻ പതാകയുമായി മുന്നേറി. പോയിന്റ് ഫൈവ് വൺ ഫോർ സീറോയിന് പിന്നാലെ പോയിന്റ് ഫൈവ് വൺ ഡബിൾ സീറോയും four seven double zero four seven four സീറോയും ബത്രയും സംഘവും പിടിച്ചെടുത്തു. ഹൃദയം കൂടുതൽ ആഗ്രഹിക്കുന്നുവെന്ന് ആവേശത്തോടെ വിളിച്ചു പറഞ്ഞ ബത്ര ഇരുവശവും അഗാധ ഗർത്തങ്ങൾ നിറഞ്ഞ ശത്രുക്കളുടെ നിയന്ത്രണത്തിലുള്ള വഴിയെ പുതിയ ദൗത്യവുമായി പുറപ്പെട്ടു. ശത്രുപക്ഷത്തെ അഞ്ചു പേരെ വധിച്ച് മുന്നേറുമ്പോഴാണ് ഒപ്പമുണ്ടായിരുന്ന സൈനികന് പരിക്കേറ്റത്. സൈനികനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുമ്പോൾ വെടിയേറ്റാണ് ബത്ര വീരചരമം പ്രാപിച്ചത്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാനെ പരമോന്നത സൈനിക ബഹുമതിയായ Param Vir Chakra നൽകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം ആദരിച്ചു. ഇരുപത്തിനാലാം വയസ്സിൽ ഇന്ത്യൻ പതാകയിൽ പുരണ്ട ബത്രയുടെ രക്തം സൈന്യത്തിനാകെയും നൽകുന്നത് മരണഭയമില്ലാതെ മുന്നേറാനുള്ള ആവേശമാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ ഓർക്കുന്ന ധീര സൈനികന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമം. ന്യൂസ് ഡെസ്ക് ജനം.
കാർഗിൽ മലനിരകളിൽ ഭാരതത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ക്യാപ്റ്റൻ വിക്രം ബത്രയുമായി ബന്ധപ്പെട്ട പ്രത്യേക റിപ്പോർട്ടാണ് കണ്ടത്.